Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വിവരക്കേടിന്റെ പര്യായമാണ് ലീഗെന്ന് മന്ത്രി അബ്ദുറഹ്‌മാൻ. ഒരു സമൂഹത്തെ പൊതുജന മധ്യത്തിൽ താറടിക്കാൻ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാമാണ് ഇന്നലെ ലീഗിന്റെ സമ്മേളന വേദിയിൽ കണ്ടത്. ഇതിലൂടെ നഷ്ടപ്പെടുന്നത് മഹാന്മാരായ നേതാക്കൾ പടുത്തുയർത്തിയ ലീഗിന്റെ ഐഡന്റിറ്റിയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വിവരക്കേടിന്റെ പര്യായം എന്താണോ അത് മുഴുവനാണ് ഇന്നലെ ആ സ്റ്റേജുകളിൽ നടന്ന പ്രസംഗങ്ങൾ. ഒരു സമൂഹത്തെ പൊതുജന മധ്യത്തിൽ താറടിപ്പിച്ച് കാണിക്കുന്ന എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നോ അതൊക്കെ ഇന്നലെ സംഭവിച്ചിട്ടുണ്ട്. നാടകങ്ങൾ അവിടെ ആവേശം അലതില്ലായിരുന്നു ഇപ്പൊ താളെ കാണുമ്പോൾ. ഇവിടെ നഷ്ടപ്പെടുന്നത് ലീഗിന്റെ ഐഡന്റിറ്റിയാണ്. അതതിന്റെ ബന്ധപ്പെട്ട നേതാക്കൾ മനസ്സിലാക്കിയാൽ നല്ലത്. ഒരു ദിവസം കൊണ്ടൊന്നും പിന്നെ ഉണ്ടാക്കിയ ലീഗ് വളരെ പ്രയാസപ്പെട്ട് മുൻകാല നേതാക്കൾ പടുത്തുയർത്തിയാണ്, മഹാന്മാരായ നേതാക്കൾ. അപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഇതിനെ പ്രയോജനപ്പെടുത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ കാര്യത്തിൽ. പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞതിനെ പൂർണ്ണമായും പിന്താങ്ങാണ്. ഒരു സമുദായവും ആരുടെയും അട്ടിപ്പേറവകാശം ഏറ്റെടുക്കണ്ട, അതിനുള്ള പിന്നെ പിന്നെ അവകാശവും ആർക്കില്ല. ഇന്നലൊക്കെ അദ്ദേഹം പറഞ്ഞ പ്രസംഗങ്ങളെന്താ? മുസ്ലിം ലീഗുമായി യോജിച്ചു പോയില്ലെങ്കിൽ എന്നൊക്കെയാണ്, ഭീഷണിയാണ്. ഏതായാലും കേരളത്തിൽ ഇതൊന്നും നടക്കില്ല.